Meningitis ആണോ ഇല്ലയോ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
മെനിഞ്ചൈറ്റിസിൻ്റെ സാധാരണയായി കാണപ്പെടുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ വിട്ടുമാറാത്ത പനി, ശക്തമായ തലവേദന, ഛർദി, കഴുത്തിന് പുറകിൽ ഉണ്ടാകുന്ന വേദന, ചർമ്മത്തിലുണ്ടാകുന്ന ചില റാഷസ് അല്ലെങ്കിൽ തണർപ്പുകൾ ഒക്കെ മെനിഞ്ചൈറ്റിസിൽ സാധാരണയായി കാണപ്പെടാറുണ്ട്. ഇനി അസുഖം മൂർച്ഛിക്കുമ്പോൾ അപസ്മാരം, പെട്ടെന്നുണ്ടാകുന്ന ഒരു ആശയക്കുഴപ്പം, ഓർമ്മക്കുറവ് തുടങ്ങിയവയും കാണാം. ഇപ്പം മെനിഞ്ചൈറ്റിസിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ ആദ്യം ചെയ്ത് നോക്കുന്നത് തലയുടെ ഒരു സ്കാൻ. യൂഷ്വലി നമ്മളൊരു MRI scan ചെയ്ത് നോക്കും. ഇനി മെനിഞ്ചൈറ്റിസിൻ്റെ കറക്റ്റ് ഡയഗ്നോസിസിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ സാധാരണയായി ഒരു ലംബാർ പങ്ക്ചർ, അതായത് CSF study എന്ന് പറയും. അതായത് നട്ടെല്ലിൽ നിന്ന് ഒരു വെള്ളം കുത്തിയെടുത്ത് ആ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് നമ്മൾ പരിശോധനയ്ക്ക് അയച്ച് അതിൽ അണുബാധയുണ്ടോ എന്ന് സ്ഥിരീകരിക്കുമ്പോഴാണ് Meningitis എന്ന അസുഖത്തിൻ്റെ യഥാർത്ഥ ഡയഗ്നോസിസ് ആകുന്നത്.